Sonu അയച്ചു തന്ന വള്ളിയമ്മലയുടെ റിസൾട്ടാണ് കേട്ടോ, കാണിച്ചു തരാം. ഇഷ്ടം പോലെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കായ്ക്ക് ഇഷ്ടം പോലെ, അതായത് ഒരു കൊലയിൽ ഇഷ്ടം പോലെ പിടിക്കുന്നത് കേട്ടോ. പിടിച്ച് മേളിലും കിടപ്പുണ്ട്. മഴയാണിവിടെ. പിടിച്ച് പിടിച്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട്. അല്ലേ, അതിൻ്റെ വിളവെടുപ്പൂടെ ഞാൻ കാണിച്ചു തരാം. ഇതെൻ്റെ കുറ്റിയമരയാണ്. കുറ്റിയമരയിൽ പൂത്തിട്ടേ ഉള്ളൂ, കാ ആയിട്ടില്ല. ഇനി നമ്മൾ കുറച്ച് ചുമന്ന പയർ പറിക്കുന്നുണ്ട്. ഇത് വേറൊരു ഏരിയയിൽ നട്ടേക്കുന്ന ചുമന്ന പയറാണ്. അപ്പോൾ അതും വിളവെടുക്കും നമ്മൾ. നമ്മൾ വീടിൻ്റെ ബാക്കിലായിട്ട് കുറച്ച് പയർ, തണ്ണിമത്തൻ അങ്ങനെയൊക്കെ നട്ടിട്ടുണ്ട്. ഇനി അതിൽ നിന്നും കുറച്ച് പയർ പറിക്കാനുണ്ടേ. ഇത് നമ്മുടെ പച്ചപ്പയറാണ് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ കുറച്ച് ബാക്കിലായിട്ടുള്ള അടുത്ത് കുറച്ച് പയറൊക്കെ ഉണ്ട്. രാവിലത്തെ വിളവെടുപ്പ് ഇത്രയും എനിക്ക് കിട്ടി.